എഡ്ബാസ്റ്റൺ ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ ക്ലൈമാക്സിലേക്ക്. ഇനി ഒരു ദിവസം മാത്രം ശേഷിക്കെ അഞ്ചാം ദിനം ഇംഗ്ലണ്ടിന് അഞ്ഞൂറ്റി മുപ്പത്തി ആറ് റൺസാണ് വിജയിക്കാൻ ആവശ്യം. ഇന്ത്യക്ക് വിജയിക്കാൻ ഏഴ് വിക്കറ്റ് ഇംഗ്ലണ്ടിൻ്റേത് എടുത്തേ പറ്റൂ. അതേസമയം ഇന്ന് നാലാം ദിനം ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി ഇരുപത്തേഴ് റൺസിൽ നിൽക്കെ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ഇങ്ങനെ അറുന്നൂറ്റി എട്ട് റൺസിൻ്റെ വിജയലക്ഷ്യം ഇംഗ്ലണ്ടിന് മുന്നിൽ ഇന്ത്യ വെക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ ഇരുപത്തെട്ട്, രാഹുൽ അൻപത്തിയഞ്ച്, കരുൺ ഇരുപത്താറ്, നായകൻ Shubman Gill പതിവ് പോലെ മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. എട്ട് സിക്സും പതിമൂന്ന് ഫോറുമടക്കം നൂറ്റി അറുപത്തിരണ്ട് പന്തിൽ നൂറ്റി അറുപത്തൊന്ന് റൺസാണ് ഗിൽ നേടിയത്. മധ്യനിരയിലും ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയും മികച്ച രീതിയിൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി സംഭാവന നൽകി. ഋഷഭ് പന്ത് അമ്പത്തെട്ട് പന്തിൽ അറുപത്തഞ്ച് റൺസ് നേടിയപ്പോൾ ജഡേജ അറുപത്തൊമ്പത് റൺസ് നേടി പുറത്താകാതെ നിന്നു. നിതീഷ് ഒന്ന്, വാഷിംഗ്ടൺ സുന്ദർ പന്ത്രണ്ട് എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സ്കോറുകൾ. ഇംഗ്ലണ്ടിന് വേണ്ടി രണ്ടാം ഇന്നിംഗ്സിൽ ജോഷ് ടങ്, ഷൊയ്ബ് ബഷീർ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ ബ്രൈഡൻ കാർസ്, റൂട്ട് എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം അറുന്നൂറ്റിയെട്ട് എന്ന വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇംഗ്ലണ്ടിന്റെ മുൻനിര വിക്കറ്റുകളെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. സാക്രൗലിയെ ഡക്കിന് മടക്കാൻ സിറാജിന് സാധിച്ചു. ബെൻ ഡക്കറ്റിനെ ആകാശ് ദീപ് ബോൾഡാക്കുകയായിരുന്നു. ബെൻ ഡക്കറ്റ് ഇരുപത്തഞ്ച് റൺസാണ് നേടിയത്. ജോ റൂട്ടിനെയും ആകാശ് ദീപ് ബോൾഡാക്കി. ആറ് റൺസായിരുന്നു ജോ റൂട്ട് നേടിയത്. നിലവിൽ ഇംഗ്ലണ്ടിന് വേണ്ടി ഒലി പോപ്പും ഹാരി ബ്രൂക്കുമാണ് ക്രീസിൽ. ഒലി പോപ്പ് ഇരുപത്തിനാല് റൺസോടെയും ഹാരി ബ്രൂക്ക് പതിനഞ്ച് റൺസോടെയും മത്സരം ഇന്ന് അവസാനിക്കുമ്പോൾ ക്രീസിലുണ്ട്. ഇന്ന് സ്റ്റെമ്പെടുക്കുമ്പോൾ ഇംഗ്ലണ്ട് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിരണ്ട് എന്ന നിലയിലാണ്.